എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോ നിങ്ങൾ ശ്രദ്ധാപൂർവം ഒന്ന് വീക്ഷിക്കണം. കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. ഇതിന്റെ പിന്നിൽ ചില ഞെട്ടിക്കുന്ന ചില രഹസ്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ട് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ട് നിങ്ങൾ കാണുന്നതിന് മുൻപേ ഈ ഒരു വീഡിയോ ഏത് രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ ചെറുതായിട്ടൊന്ന് വിശദീകരിക്കാം. അതായത് Delhi യിലെ ഒരു പി ജി, അതായത് പ്രൈവറ്റ് ഹോസ്റ്റൽ, പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ടത് പെൺകുട്ടികൾ താമസിക്കുന്ന ഒരു പ്രൈവറ്റ് ഹോസ്റ്റൽ. അപ്പോൾ അവിടുത്തെ ഡ്രെയിനേജ് ബ്ലോക്ക് ആവുന്നു. അതായത് വേസ്റ്റ് വെള്ളമൊക്കെ വരുന്ന ആ ഒരു ഡ്രെയിനേജ് ബ്ലോക്ക് ആവുന്നു. അപ്പോൾ ടെക്നീഷ്യന്മാർ വന്ന് ആ ബ്ലോക്കൊക്കെ മാറ്റി അതിനകത്തുള്ള കെട്ടിക്കിടക്കുന്ന വെള്ളമൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വിടുന്ന സമയത്ത് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന പോലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തിലൂടെ ഒഴുകി നടക്കുന്നു. അവിടുത്തെ പ്രദേശവാസികൾ ഇത് കണ്ട് ഞെട്ടി എന്നാണ് പറയുന്നത്. അത്തരത്തിലാണ് ഈ ഒരു വീഡിയോ പ്രചരിക്കുന്നത്. അപ്പം നമുക്കെല്ലാവർക്കും അറിയാം, മലയാളികൾ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഈ ഒരു ഹോസ്റ്റലിൽ താമസിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ് ഈ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളിലൊക്കെ ആളുകൾ പറയുന്നത്. അതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളതിനെ കുറിച്ച് ഞാൻ മുന്നോട്ട് പറയാം. ആദ്യം നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ട് ഒന്ന് കണ്ടു നോക്കൂ. ഈ ഒരു വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കണ്ടു തീർന്ന സമയത്ത് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഏതെങ്കിലും ഒരു Ladies ഹോസ്റ്റലിൽ ഇങ്ങനെ സംഭവിക്കാനുള്ള സാധ്യത ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ കാണുന്നുണ്ടോ? അപ്പോൾ ഈ ഒരു വീഡിയോ പ്രചരിച്ച സമയത്ത് ആദ്യം പറഞ്ഞത് ഈ Delhi യിലെ ഈ പി ജി, അതായത് ഈ പ്രൈവറ്റ് ഹോസ്റ്റലിലെ Ladies മാത്രം താമസിക്കുന്ന സ്ഥലത്താണ് ഇത് സംഭവിച്ചത് എന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നീട് ഈ ഒരു വീഡിയോ പല ആളുകളും സോഷ്യൽ മീഡിയയിൽ ഇട്ടു. അപ്പൊ തമിഴിലുള്ള ചില യൂട്യൂബർമാർ ഇട്ടത് ഈ തമിഴ്നാട്ടിലെ ഹോസ്റ്റലിൽ സംഭവിച്ചു എന്നുള്ള രീതിയിലാണ്. ബീഹാറിലുള്ള ചില യൂട്യൂബർമാർ ഇട്ടത് ബീഹാറിൽ സംഭവിച്ചു എന്നുള്ള രീതിയിലാണ്. മലയാളികളത് എടുത്തു വെച്ച് റീൽസ് ഒക്കെ ചെയ്ത സമയത്ത് പറഞ്ഞത് മലയാളികളായിട്ടുള്ള പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ താമസിക്കുന്ന ഹോസ്റ്റലിലാണ് ഇത് സംഭവിച്ചത് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. മില്യൺ കണക്കിന് വ്യൂസ് അതിനൊക്കെ ലഭിക്കുകയും ചെയ്തു. ഈ ഒരു വീഡിയോ പുറത്തു വന്നതിന് ശേഷം Delhi യിലെ ഈ പ്രൈവറ്റ് ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്ന ആളുകളെ സംബന്ധിച്ച് വലിയ ആശങ്കയുണ്ടാക്കി. അതായത് മലയാളികൾ ഉൾപ്പെടെയുള്ള പെൺകുട്ടികൾക്കാണ് വലിയ ആശങ്കയുണ്ടായത്. അപ്പോൾ ഇതിന്റെ പുറകില് ഈ ഒരു വീഡിയോ എവിടെ നിന്നാണ് വന്നത്, ഇത് ഫേക്ക് ആണോ എന്നുള്ളൊരു അന്വേഷണം ചില ആളുകൾ നടത്തി. അപ്പൊ ഞാൻ എക്സിൽ ശ്രദ്ധിച്ച സമയത്ത് പറയുന്നത് ഇത് നൈജീരിയയിൽ സംഭവിച്ച ഒരു വീഡിയോ ആണ് എന്നാണ് പറയുന്നത്. അതായത് നൈജീരിയയിലെ ഏതോ ഒരു ഡ്രെയിനേജ് ഇങ്ങനെ ക്ലീൻ ചെയ്ത സമയത്ത് പുറത്തേക്ക് ഒഴുകി വന്ന സാധനങ്ങളാണ്, അതിന്റെ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. ആദ്യം ടിക്ടോക്കിലാണ് ഇത് പ്രചരിച്ചത്.
അതിനുശേഷം ടിക്ടോക്കിൽ നിന്ന് എടുത്തതിന് ശേഷമാണ് ഈ പറഞ്ഞ പോലെ ഇൻസ്റ്റഗ്രാമിലും എക്സിലും യൂട്യൂബിലൊക്കെ ആളുകൾ പോസ്റ്റ് ചെയ്തത്. അപ്പോൾ കൂടുതലായിട്ട് നൈ- നൈജീരിയയിൽ സംഭവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ആളുകൾ അത് വലിയ അത്ഭുതമായിട്ട് കണക്കാക്കത്തില്ല. അതുകൊണ്ടാണ് Delhi യിലെ പി ജി എന്നുള്ള ഒരു ആ, പേര് കൊടുത്ത് ആദ്യം ഇട്ട ആള് അതങ്ങനെ പോസ്റ്റ് ചെയ്തത്. പിന്നീട് അവരവരുടെ സൗകര്യാർത്ഥം ഓരോ സംസ്ഥാനങ്ങളുടെ പേര് വെച്ച് അവിടെ സംഭവിച്ചതാണ് എന്നുള്ള രീതിയിൽ ഇത് പ്രചരിപ്പിച്ചു. ഇപ്പോൾ ആ, ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ വരുന്ന കാര്യങ്ങളൊന്നും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു രീതിയിലേക്ക് ആയി മാറിയിട്ടുണ്ട്. പല വീഡിയോകളും നമ്മൾ കാണുന്ന സമയത്ത് കൂടുതലും എ ഐയിൽ നിർമ്മിച്ച വീഡിയോകളാണ് കാണുന്നത്. അതിനകത്ത് യാഥാർത്ഥ്യം ഏതാണ് അല്ലെങ്കിൽ അതിനകത്തിലെ യാഥാർത്ഥ്യമല്ലാത്തത് ഏതാണെന്ന് തിരിച്ചറിയാൻ വേണ്ടി സാധിക്കുന്നില്ല. ഇത്തരം വാർത്തകൾ പൊതുജനങ്ങളെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇതുപോലെ പെൺകുട്ടികളെയൊക്കെ ഹോസ്റ്റലിൽ നിർത്തി Delhi യിലും ബോംബെയിലും അവിടെ പല സ്ഥലങ്ങളിലും ഹോസ്റ്റലിൽ നിർത്തുന്നുണ്ട്. അത്തരം ആ, ആളുകൾ മാതാപിതാക്കളുണ്ട്. അവരെ സംബന്ധിച്ച് ഇത്തരം വാർത്തകൾ കേൾക്കുന്ന സമയത്ത് വലിയ ആശങ്കയുണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അപ്പോൾ ഈ ഒരു ആ, വീഡിയോ കണ്ട സമയത്ത് നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.